കുട്ടികൾക്കൊരു regular ഇ എൻ ടി checkup ആവശ്യമുണ്ടോ? ഞാൻ doctor Sunena, Caritas family hospital കളത്തിപ്പടിയിലെ consultant E N T സർജനാണ്. മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ കുഞ്ഞുങ്ങളിൽ കാണുന്ന ടോൺസിൽ പോലെയുള്ള ഒരു ഗ്രന്ഥിയാണ് അഡിനോയിഡ്. അഡിനോയിഡ് ഗ്രന്ഥിയുടെ വലിപ്പ കൂടുതൽ വരുമ്പോൾ പല കുഞ്ഞുങ്ങളിലും മൂക്കടപ്പ്, വിട്ടുമാറാത്ത ജലദോഷം, വാ തുറന്നുറങ്ങുക, കേൾക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, ചെവിയിൽ വെള്ളക്കെട്ട്, ചെവി വേദന, റെക്കറൻ്റായി വരുന്ന ഇയർ ഇൻഫെക്ഷൻസ് ഇതെല്ലാം കാണാറുണ്ട്. അഡിനോയിഡ് എന്ന് പറയുന്നത് ഒരു പ്രശ്നമുള്ള ഗ്രന്ഥിയല്ല, എന്നിരുന്നാലും അതിൻ്റെ വലിപ്പ കൂടുതൽ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഭാവിയിൽ കുഞ്ഞുങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. റെക്കറൻ്റായി വരുന്ന ചെവി വേദനയും ഇൻഫെക്ഷനും കാരണം പാടയിൽ പൊട്ടലുണ്ടാവുകയോ അല്ലെങ്കിൽ കേൾവിക്കുറവ് കാരണമുണ്ടാകുന്ന പുവർ സ്കോളാസ്റ്റിക് പെർഫോമൻസുകളും കുട്ടികൾക്ക് പ്രശ്നമാണ്. വാ തുറന്നുറങ്ങുക, കൂർക്കം വലി കാരണമുണ്ടാകുന്ന പല്ലുകളിൽ വരുന്ന വ്യത്യാസവും പല്ല് പൊന്തുന്നതും ഭാവിയിൽ കുട്ടികൾക്ക് ഇതുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഒരു yearly E N T checkup കുട്ടികളിൽ വളരെ അത്യാവശ്യമാണ്.